വാർത്താരംഭം ആരംഭിക്കുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ്. നമുക്കറിയാം, നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലതവണ കേരളത്തിൽ ഈ അടുത്ത ഇടെ സന്ദർശനം നടത്തിയിരുന്നു. ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിൽ എത്തുകയാണ്. NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് മോദി തുടക്കം കുറിക്കും. പത്തനംതിട്ടയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. Anil Antonyയാണ് പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി. അടുത്ത ചൊവ്വാഴ്ച നരേന്ദ്രമോദി പാലക്കാട് നടക്കുന്ന റോഡ് ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ മാർച്ച് 15-ന് പാലക്കാടും 17-ന് പത്തനംതിട്ടയിലും എത്തും എന്നാണ് അറിയിച്ചിരുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഈ ഘട്ടത്തിൽ ചേരുന്നത് ജി ശ്രീജിത്ത് ആണ്. ശ്രീജിത്ത്, പ്രധാനമന്ത്രി എത്തുന്നതോടെ NDA camp ഉണരുകയാണ്. പ്രത്യേകിച്ച് വിജയം ലക്ഷ്യം വെക്കുന്ന മണ്ഡലങ്ങളിൽ പ്രധാനമന്ത്രിയുടെ വരവ് എത്രത്തോളം ആവേശമാണ് അണികൾക്ക് നൽകുന്നത്?
അഭിലാഷ, തീർച്ചയായും BJP വിജയം വെക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് Pathanamthitta. അങ്ങനെ ഒരു മണ്ഡലത്തിൽ പല പരിമിതികളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇവിടെ ഉള്ള പ്രവർത്തിച്ചിരുന്ന ആളല്ല സ്ഥാനാർത്ഥിയായത് എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ആ പരിമിതികളെല്ലാം മറികടക്കാനുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിൽ എത്തുന്നു. Pathanamthitta വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായി അവർ കാണുകയും ചെയ്യുന്നു. എന്തായാലും നമ്മളിപ്പോൾ കാണുന്നത് Pathanamthitta ജില്ലാ സ്റ്റേഡിയത്തിന്റെ ദൃശ്യങ്ങളാണ്. ഇവിടെ ആളുകളെ കടത്തിവിടാൻ തുടങ്ങിയിട്ടില്ല. ഉദ്യോഗസ്ഥരും മറ്റും എത്തി സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കുകയാണ്. നേരത്തെ 12 മണിയോടുകൂടി എത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ അത് പിന്നെയും വൈകും. ഏതാണ്ട് 1 മണിക്ക് ശേഷം മാത്രമേ ഈ വേദിയിലേക്ക് എത്തിച്ചേരൂ എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ എത്തിയ ശേഷമായിരിക്കും പ്രധാനമന്ത്രി ഇവിടേക്ക് ജില്ലാ സ്റ്റേഡിയത്തിലേക്ക് എത്തുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഇവിടെ ആളുകളുണ്ട്. ചേട്ടാ, പ്രധാനമന്ത്രിയെ കാണാമെന്നാണോ അതോ അല്ല വെറുതെ പരിപാടി?
ഓ അല്ല, അല്ല, വെറുതെ ഒന്ന് കണ്ടു പോകാമെന്ന് വിചാരിച്ചാ.
ഇവിടെയുണ്ട്, പലരും ഉണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം. നിങ്ങൾ ഈ പരിപാടി പങ്കെടുക്കാമെന്നാണോ?
അല്ല അല്ല അല്ല, സൗണ്ട് സിസ്റ്റമായിട്ട് വന്നതാണ്.
അല്ല അല്ല, വെറുതെ നോക്ക്. ഈ അഭിലാഷ്, ഇവിടേക്കുള്ള ആളുകളൊക്കെ എത്തുന്നതേ ഉള്ളൂ. ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ആ ഒരു എൻട്രൻസ് വഴി വേണം ആളുകൾ ഇനി കടന്ന് പോകാൻ. നേതാക്കളും മറ്റുമൊക്കെ പത്തനംതിട്ടയിൽ തന്നെയുണ്ട്. നമുക്ക് ശശിനാരായണൻ കൂടി എനിക്കൊപ്പം ചേരുന്നുണ്ട്. ഒരല്പം വൈകുമല്ലേ? 12 എന്നുള്ളത് 1 മണി കഴിയും.
ഇന്നലെ ഒരു 11 മണിയോടുകൂടി അദ്ദേഹം പ്രമാണം രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ എത്തിച്ചേരും. അതിനുശേഷം റോഡ് മാർഗം ജില്ലാ ഈ സമ്മേളനം നടക്കുന്ന ജില്ലാ സ്റ്റേഡിയത്തിൽ എത്തിച്ചേരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് ആ പരിപാടിക്ക് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഒരു 1 മണിയോടൊക്കെ ആവുമെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് വരും. എന്തായാലും ഈ മറ്റ് മണ്ഡലങ്ങളിൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ള പത്തനംതിട്ട മണ്ഡലവും ഒപ്പം മാവേലിക്കര മണ്ഡലവും മറ്റ് സ്ഥലങ്ങളിലുള്ള പ്രവർത്തകരടക്കം ഈ സമ്മേളനത്തിൽ എത്തിച്ചേരുന്നൊരു വലിയ ഒരു വിജയപ്രതീക്ഷയിലാണ് BJPയുടെ സ്ഥാനാർത്ഥിയും പ്രവർത്തകരും.
ഈ പ്രവർത്തകർ സാധാരണ ഈ ഒരു 11 മണിയുടെ പരിപാടി എന്നൊക്കെ പറയുമ്പോൾ ഇതിനകം എത്തേണ്ടതാണ്. എനിക്കൊന്ന് പ്രവർത്തകർക്ക് നേരത്തെ തന്നെ അറിയിപ്പ് കിട്ടിയെന്ന് തോന്നുന്നല്ലേ, കുറച്ചുകൂടി വൈകിയേ വരുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ സാധാരണ ബസ്സുകളൊന്നും വരാൻ തുടങ്ങിയില്ല. ഇപ്പൊ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ ആളുകളൊക്കെ വരേണ്ടതാണ്, അവരാരും വരാൻ തുടങ്ങിയില്ല.
ഈ ഒരു സമയമാറ്റമായിരിക്കും ഇതിന് പ്രധാനം. കാരണം അവർ മുൻകൂട്ടി അറിയിച്ചു കാണും. അപ്പോൾ അതുകൊണ്ട് ഇനി പ്രവർത്തകർ എത്താനുള്ള സമയം ആയി കാണും. ഇന്നലെ നേരത്തെ പറഞ്ഞൊരു 10, 10:30 11 മണിയാകുമ്പോൾ എത്തുമെന്നാണ്. പക്ഷേ ഇന്ന് ഈ സമയത്തിലൊരു മാറ്റം വന്നുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് ക്രമീകരിച്ചായിരിക്കും ആൾക്കാർ അത് അറിയിച്ചിട്ടുണ്ട്, നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരമൊരു ഉണ്ടായിട്ടുള്ള ആളുകളുടെ ഒരു വരവ്. ഇനി വാഹനങ്ങൾ വരണം, പാർക്ക് ചെയ്യണം, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും പ്രവർത്തകർ 1.5 ലക്ഷത്തോളം പേരുകൾ പങ്കെടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 2 മാവേലിക്കര, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ പ്രവർത്തകരും നേതാക്കന്മാരും അടക്കം പങ്കെടുക്കുന്നതാണ് നമ്മൾ.
ഈ സാധാരണ സെൻട്രൽ സ്റ്റേഡിയത്തിൽ പലപ്പോഴും, ഈ പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൽ പലപ്പോഴും കാണാറുള്ള ഒരു സൈഡിലാണ് പല വേദികളും ഉണ്ടാകാറുള്ളത്. പക്ഷെ പ്രധാനമന്ത്രിക്കായിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്ന വേദി സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഡിയത്തിന്റെ ആ ഏരിയ മുഴുവൻ കവർ ചെയ്യുന്നു. അതിന് പുറത്തും വേദി ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ അത്രത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു ശക്തി പ്രകടനത്തോടു കൂടി തുടങ്ങുക അല്ലേ പ്രചരണം?
തീർച്ചയായിട്ടും. കാരണം ഒരു വലിയ BJP സംബന്ധിച്ച് അവരുടെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലങ്ങളൊന്നാണ് പത്തനംതിട്ട. അപ്പോൾ സ്വാഭാവികം ജയം മാത്രമാണ് അവരുടെ പ്രതീക്ഷ. Anil Antonyക്ക് വേണ്ട സപ്പോർട്ടുകൾ ആദ്യഘട്ടത്തിലുണ്ടായ ചില അവസരങ്ങളൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നേതൃത്വം തന്നെ ഇടപെട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇനി വിജയിക്കുക എന്ന് മാത്രമാണ് അവരുടെ മുന്നിലുള്ളത്. അതുകൊണ്ടായ എല്ലാ പ്രവർത്തനങ്ങളും ചിട്ടയോടുകൂടി ഇപ്പോൾ നടത്തുന്നുണ്ട്. ആ നേതൃത്വവും അതുപോലെ തന്നെ പ്രവർത്തകരൊക്കെ വളരെ ഈ ജയിക്കാനുള്ള സാഹചര്യത്തിലാണ് പ്രചരണ പരിപാടികളും കൺവെൻഷനും ഒക്കെ വളരെ ആ ചിട്ടയോടുകൂടി നടത്തുന്ന സാഹചര്യമുണ്ട്. പ്രധാനമന്ത്രി വരുന്നതോടുകൂടി തന്നെ വലിയ ആവേശത്തിലായി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ് നേതൃത്വം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രവർത്തനം നടക്കുന്നത്. അത്തരത്തിലാണ് ഇപ്പോൾ BJP.
ഈ anil antony എന്ന അപരിചിതൻ മണ്ഡലത്തിൽ അത്ര പരിചിതനല്ല എന്ന് PC George ഒക്കെ പറഞ്ഞ ഒരു പരിധിവരെ ശരിയായിരുന്നു. കാരണം ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ള പരിചയമുള്ള ഒരാളല്ല. പക്ഷേ K Surendran ഏതാണ്ട് 3 ലക്ഷത്തോളം വോട്ട് കിട്ടുന്ന ഒരു മണ്ഡലം. ആ മണ്ഡലം എ ക്ലാസ് മണ്ഡലമാണ്. കുറച്ചുകൂടി 1 ലക്ഷം വോട്ടെങ്കിലും അധികമായി പിടിച്ചാൽ ജയിക്കാവുന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ ആ പരിമിതികളെ ഈ anil antony എന്ന അപരിചിതനെ പ്രധാനമന്ത്രി തന്നെ പരിചയപ്പെടുത്തുന്നതോടുകൂടി ആ ഒരു പരിമിതിയിൽ നിന്ന് സംഘടനാ സംവിധാനമടക്കം ശക്തമായി പ്രവർത്തിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമോ ശശി? എന്താണ് ഇവിടുത്തെ ഒരു സാഹചര്യം?
തീർച്ചയായും അത്ര തന്നെ. കാരണം anil antony മണ്ഡലത്തിൽ പരിചിതനല്ലാത്ത ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി എത്തുന്നതോടൊപ്പം സംഘടനാ പ്രവർത്തനങ്ങളുടെ നേതൃത്വത്തിന്റെയൊക്കെ ഒരു വലിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി സ്വാഭാവികമായിട്ടും ഇപ്പം മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം Anil Antonyയെ കൃത്യമായി അറിയാം എന്ന് തന്നെ പറയാം. കാരണം ആദ്യഘട്ടത്തിൽ അത്തരം ഒരു ആശങ്ക പ്രവർത്തകർക്കിടയിലുണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ
ഈ Anil Antonyയുടെ വലിയ അഡ്രസ്, AK ആന്റണിയുടെ മകൻ എന്നുള്ള വലിയൊരു അഡ്രസ് ഉണ്ട്. ഒരു ദേശീയ BJPയുടെ ഒരു ദേശീയ സാധാരണ പല നേതാക്കളെയും പോലെയല്ല, ഇവിടെ ജനങ്ങൾക്കറിയാവുന്ന AK ആന്റണിയുടെ മകനാണ്.
അല്ല, അതാണ് അദ്ദേഹം. പക്ഷേ BJPയുടെ ഒരു സ്ഥാനാർത്ഥിയിലേക്ക് എത്രത്തോളം പോപ്പുലാരിറ്റി ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇപ്പോഴാണ് നമുക്ക് ഉള്ള നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും വലിയ രീതിയിലുള്ള പ്രവർത്തനം, സംഘടനാ പ്രവർത്തനത്തിലൂടെ Anil Antonyയെ കൂടുതൽ ജനങ്ങളിൽ എത്തിക്കുക അല്ലെങ്കിൽ വിജയിക്കുക എന്നുള്ളൊരു പ്രവർത്തനം കൂടിയാണ് പ്രധാനമന്ത്രി എത്തുന്നത്. അതിനുള്ള ക്രമീകരണമാണ് സത്യം പറഞ്ഞ BJP നടത്തുന്നത്. എന്തായാലും PC George അടക്കമുള്ള പിണങ്ങി നിന്ന PC George അടക്കമുള്ള ആളുകളെ ഒത്തൊരുമിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനം അടക്കം ആർക്കെങ്കിലും ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റാൻ അവർ ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനം കൂടി കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് BJP നേതൃത്വം. എന്തായാലും അത്തരം ആദ്യഘട്ടത്തിലുണ്ട്, ഇപ്പോൾ അത്തരത്തിലൊന്നുമില്ല, സജീവമായ പ്രവർത്തനമുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. അതല്ല BJP വിജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷ അവർ വെക്കുന്നുണ്ട്. പക്ഷേ വരുന്ന സുരേന്ദ്രൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വോട്ട് ആണ് ഒരു വലിയ പ്രതീക്ഷ. അതിന് മറികടക്കാൻ കഴിയുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായി ഇനി വരും ദിവസങ്ങളിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
തീർച്ചയായും അത് തന്നെയാണ് അഭിലാഷ്. കഴിഞ്ഞ തവണത്തെ പോലെ അല്ല സാഹചര്യം. കഴിഞ്ഞ തവണത്തെ പ്രചരണ വിഷയങ്ങളല്ല ഇത്തവണ. പക്ഷെ പുതിയ സ്ഥാനാർത്ഥികളാണ്. അതെല്ലാം അവിടെ നിൽക്കുന്നൊരു സാഹചര്യം തന്നെയാണ് പത്തനംതിട്ടയിലുള്ളത്. എന്തായാലും തീർച്ചയായും പ്രധാനമന്ത്രി എത്തുന്നു എന്നുള്ളത് BJP ക്യാമ്പിന് വലിയ ആശ്വാസം നൽകുകയാണ്, ആവേശം നൽകുകയാണ്.
യെസ്, തീർച്ചയായും ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ BJP camp NDA ക്യാമ്പിന് വലിയ ആവേശമാണ് നൽകുന്നത്.
അത് തുടക്കത്തിൽ തന്നെ എത്തുന്നു എന്നുള്ളത് എല്ലാ പരിമിതികളും
രഞ്ജിത്ത് രാമചന്ദ്രൻ.